ഹായ് ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മരുഭൂമിയിൽ മാത്രം ജീവിക്കുന്ന ഒട്ടകത്തെക്കുറിച്ചാണ്. ഞാനിന്ന് ഒരു ഒട്ടകത്തിനെ വളർത്തുന്ന ഒരു ഫാമിലേക്ക് പോയതാണ്. അപ്പോൾ അവിടെ കുറച്ച് ഒട്ടകങ്ങളെ കണ്ടപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. പൊരി വെയിലത്തും ഒരു തണലിൽ ഒരു തണൽ പോലുമില്ലാതെ ഇവർ അനായാസം ഇവിടെ ജീവിക്കുന്നു. ഞാൻ ചെന്ന ഉടനെ തന്നെ എൻ്റെ അടുത്തേക്ക് എല്ലാ ഒട്ടകങ്ങളും കൂടെ വന്നു. അതുകൊണ്ട് ഞാൻ പേടിച്ച് അകലെ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇവർ മനുഷ്യന്മാരെ കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ അടുത്ത് വരും. ചില സമയം നമ്മൾ അടുത്താണെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഞാൻ മാറി നിന്നാണ് ഇത് ഷൂട്ട് ചെയ്തത്. എന്തായാലും നല്ല ഒരു രസമുള്ള കാഴ്ചയാണ്. ഇവർ ഈ കമ്പിവേലിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയല്ലാതെ വേറെ ഒരു തണലോ കാര്യമൊന്നുമില്ല. പൊതുവെ എല്ലായിടത്തും കാണുന്നത് തവിട്ട് കളറിലുള്ള ഒട്ടകം, അതുപോലെ കാപ്പി കളർ, അങ്ങനെയുള്ള കളറ് ഒക്കെയാണ് ഉണ്ടാവാറ്. ഇത് വെള്ള ഒട്ടകമാണ്, വെള്ള കളറുള്ള ഒട്ടകമാണ്. ഇത് അപൂർവമായിട്ട് കാണാറുള്ളൂ. അപ്പോൾ ഏതായാലും ഇത് നിങ്ങളുടെ മുന്നിൽ കാണിക്കണമെന്ന് വിചാരിച്ചാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ മരുഭൂമിയിലെ കാഴ്ചകളൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.